ഹായ്, കുറേ ആയി വന്നിട്ട് എൻ്റെ എല്ലാ ചങ്കുകൾക്കും ഒരുപാട് നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ Malayali Villa എൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, കുറച്ച് ദിവസമായിട്ടാണ് ഞാൻ നിങ്ങളോടൊപ്പം വരാണ്ടായിട്ട്. കുറേ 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 പ്രശ്നങ്ങളാണ്. അപ്പം എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്കും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ വലിയൊരു ആനക്കാര്യമായിട്ടല്ല ഞാൻ പറയണത്. എൻ്റെ ചാനൽ കുറച്ച് ദിവസമായിട്ട് ഒരു സ്റ്റാൻഡ് ബൈ ആയിട്ടിരിക്കണേന്ന് വെച്ചാൽ ഒരു ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പഴയ പാൻ കാർഡാണ് കൊടുത്തിരുന്നത്. ആ പഴയ പാൻ കാർഡിനകത്ത് എൻ്റെ പേരിനകത്ത് ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പുറത്തോട്ട് ഞങ്ങൾ പോണ സമയത്തിന് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതും കൊണ്ട് പോയപ്പോഴത്തേക്കാണ് ഇതിൻ്റെ ആ സ്പെല്ലിംഗ് മിസ്റ്റേക്കിൻ്റെ ഇഷ്യൂസ് മനസ്സിലായത്. അതുടനെ തന്നെ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. മൂന്നാലഞ്ച് പേപ്പറിലൊക്കെ പേര് മാറ്റി പേര് ഇന്നതാണെന്നും പറഞ്ഞ് പബ്ലിഷ് ചെയ്യേണ്ടി വന്നു. അതേപോലെ തന്നെ നമ്മൾ ആ പഴയ പാൻ കാർഡ് മാറ്റിയിട്ട് അക്ഷയയിൽ പോയി പുതിയ പാൻ കാർഡിന് അപേക്ഷിച്ച് പുതിയ പാൻ കാർഡ് കിട്ടി. അപ്പം എനിക്കിപ്പോൾ ഇവിടുന്ന് യൂട്യൂബിൽ നിന്ന് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ പുതിയ പാൻ കാർഡിൻ്റെ ഇതാണ് ഞാൻ കൊടുത്തത്. അപ്പം ആ പുതിയ പാൻ കാർഡിനകത്ത് ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ടായി. അത് പക്ഷേ ഞാൻ ഓർത്തിരുന്നില്ല. ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത് അവർ രണ്ടും കൂടി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കെന്ന് വെച്ചാൽ ആദ്യം കൊടുത്തേക്കുന്ന ഇതും ഇപ്പം കൊടുത്തതും കൂടി വെച്ച് നോക്കിയപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായതുകൊണ്ട് എൻ്റെ ചാനൽ സ്റ്റാൻഡ് ബൈ ആയിട്ട് ഇട്ട് വെച്ചു. പിന്നെ നമ്മുടെ പിൻ നമ്പർ കിട്ടണ്ടേ, പിൻ നമ്പർ കിട്ടാനായിട്ട് വൈകിയായിരുന്നു. കുറേ ഹോളിഡേയ്സൊക്കെ വന്നില്ലായിരുന്നു, അടുപ്പിച്ചടുപ്പിച്ച് ദുർഗാഷ്ടമി, നവമി, പിന്നെ വിജയദശമി, ഗാന്ധി ജയന്തിയൊക്കെ വന്നത് കാരണം ബാങ്കുകളൊക്കെ മുടക്ക്, പിന്നെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് സകല സ്ഥാപനങ്ങളും മുടക്കായത് കാരണം എൻ്റെത് ഡിലേ ആയി. അങ്ങനെ കാണാണ്ട് കുറേ മൂന്നാഴ്ചയോളമൊക്കെ ഒരുപാട് നിന്ന് കഴിഞ്ഞപ്പോൾ ഒരു മാസത്തോളം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. വെച്ചാൽ നമ്മൾ ചെറിയ ചാനലാണ്, അത് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി ഇത്രയൊക്കെ ആക്കി കഴിഞ്ഞിട്ട് അത് പോകുമോ അല്ലെങ്കിൽ അത് എന്താണെന്ന് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇത് എന്താവും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ എൻ്റെ പഴയ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, എനിക്ക് എൻ്റെ ഇത് ശരിയാക്കി തന്ന ആളുടെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് എനിക്കിതും ശരിയാക്കി തന്നത്. വളരെയധികം സന്തോഷം, വളരെയധികം സ്നേഹം. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഒത്തിരി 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 സ്നേഹമുണ്ട് കേട്ടോ. ഇതിപ്പം വീഡിയോ ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷേ ഞാൻ പേരൊന്നും പറയണില്ല. പക്ഷേ എനിക്ക് ആ ചെയ്ത പഴയ വീഡിയോ ചെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആളെയൊക്കെ അറിയാൻ പറ്റും. ആ ആൾ തന്നെയാണ് ഇപ്പോഴും വിളിച്ചാൽ വിളിപ്പുറത്തുനിന്ന് ഞാൻ പറഞ്ഞതുപോലെ വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെ ഉണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും ആ ശരിയായി ചെയ്തു തന്ന് ഒത്തിരി സ്നേഹം ഈ സമയത്തിൽ അറിയിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനലൊക്കെ ഇപ്പോൾ ഓക്കെ ആയി. അത് കാരണം എനിക്ക് ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. പക്ഷേ ചാനൽ പോകാണ്ടിരിക്കണമെങ്കിൽ ഓരോരുത്തരുടെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചാനൽ പോകാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ വീഡിയോയും ഷോർട്സൊക്കെ ഇടണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ലൈവും ഷോർട്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം പോകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്തോട്ട് എനിക്ക് എത്തിപ്പെടാനായിട്ട് പറ്റാത്ത സാഹചര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞു വന്നത്. അപ്പം ഇപ്പം എല്ലാം ശരിയായി ഓക്കെ ആയിട്ടൊക്കെ വന്നു. അപ്പം എനിക്ക് നിങ്ങളെയൊക്കെ കാണണം, നിങ്ങളോട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കണം എന്നൊക്കെ തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ വന്നത് തന്നെ. ഒത്തിരി ഹാപ്പിയുണ്ട്. ഒത്തിരി എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും സപ്പോർട്ടും എനിക്കുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് ഉണ്ടാകണം. എന്നാൽ മാത്രമേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുള്ളൂ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെന്ന് എനിക്കറിയാം. കാണാത്ത ആൾക്കാർ Malayali Villa ചാനലിൽ കയറുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്കുണ്ടാകണം. കൂടാതെ ഒരു ചെറിയ കാര്യം കൂടി പറയാനായിട്ടാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മൾ ലൈവുകളും ഇപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണല്ലേ നമ്മുടെ മൊബൈലും ഈ സോഷ്യൽ പ്ലാറ്റ്ഫോമും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞു ഇല്ലേ? എല്ലാവർക്കും അറിയാം. ഇപ്പം സോഷ്യൽ മീഡിയയാണ് ഏറ്റവും വലിയ താരം. അതായത് നമ്മുടെ കുടുംബത്തിനകത്ത് അല്ലെങ്കിൽ നമുക്കറിയുന്ന സ്ഥലത്ത് എന്ത് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ലൈവായിട്ട് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുക എന്നുള്ളത് സാധാരണക്കാരുടേതായിട്ടുള്ള എന്നെ പോലെയുള്ള ആൾക്കാരുടെയും ഒരു വലിയ ആഗ്രഹങ്ങളിലാണ് അല്ലേ? അതായത് ഒരു കുട്ടി ജനിക്കുന്നത് മുതൽ ജനനം ലൈവായിട്ട് നടക്കുന്നു, മരണം ലൈവായിട്ട് നടക്കുന്നു, ആഘോഷങ്ങൾ ലൈവായിട്ട് നടക്കുന്നു. പിന്നെ അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാ ആഘോഷങ്ങളും, അതായത് ക്രിസ്മസ് ആയിക്കോട്ടെ, ഒരു ഫുഡ് ഉണ്ടാക്കുന്നതായിട്ട്, ഉറങ്ങുന്നതായിക്കോട്ടെ, ഇനി ബാത്റൂമിൽ മാത്രമാണ് ഇത് കൊണ്ടുപോകാൻ പറ്റാണ്ടിരിക്കുന്നുള്ളൂ. പിന്നെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതും അവർ ലൈവായിട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ സ്നേഹത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി തരുന്നതും ഈ സോഷ്യൽ മീഡിയയിലുള്ള ഓരോരോ കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറി നമ്മുടെ ഈ സോഷ്യൽ മീഡിയ എന്നുള്ള പ്ലാറ്റ്ഫോം അല്ലേ? അപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയാണ് നമുക്ക് വേണ്ടതും വേണ്ടാത്തതും എല്ലാം അതിനകത്തോട്ട് വരുന്നുണ്ട്. നമ്മുടെ ലൈവുകളിലാണെങ്കിലും നമ്മളെ അന്വേഷിച്ച് വരുന്നവർ നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടോ അല്ല, പുറത്തുനിന്നുള്ള പല ദേശക്കാർ, പല ഭാഷക്കാർ, പല രാജ്യത്തുള്ള ആൾക്കാർ നമ്മളന്വേഷിച്ച് നമ്മുടെ ലൈവിലേക്ക് വരുന്നുണ്ട്. ലൈവ് വേറെ ലൈഫ് വേറെയായിട്ട് വേണം കൊണ്ടുപോകാനായിട്ടെന്ന് ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ലൈഫും ലൈവും കൂടി കൂട്ടിക്കുഴക്കാണ്ടിരിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ലൈവിലുള്ളത് ലൈവിൽ തന്നെ തീർക്കുക, ലൈഫിലുള്ളത് ലൈഫിലേക്ക് മാറ്റുക. എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ലൈഫിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണല്ലേ. അത് ഒരു പരിധിവരെയും നമ്മൾ പറയുമായിരിക്കും, അല്ല പറയാതിരിക്കാം. പറയുന്ന ആൾക്കാരുണ്ട്, പറയാത്ത ആൾക്കാരുണ്ട്, അങ്ങനെ പല ആൾക്കാരും നമുക്ക് ചുറ്റിനുമുണ്ട്. അപ്പം എല്ലാവരോടും കൂടി പറയാനുള്ളത് ലൈഫും ലൈവും കൂടി, അതായത് സോഷ്യൽ മീഡിയയും നമ്മുടെ ജീവിതവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാണ്ടിരിക്കുക. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അത് നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. എന്തിനാണെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോരോ പ്ലാറ്റ്ഫോമുകളും, അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും, എനിക്കൊരുപാട് ഇതിനകത്ത് പറഞ്ഞു തരാനുള്ള ഒരു അത്ര ഇതൊന്നുമില്ല, നമ്മുടെ അറിവ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ആൾക്കാർക്ക് ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് സന്തോഷങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ, അല്ലെങ്കിൽ പല രീതിയിൽ പെട്ടുകിടക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പല രാജ്യത്ത് നമ്മൾ ഒറ്റപ്പെട്ട് കഴിയുന്ന ആൾക്കാർ, അത് വീടുകളുമായിട്ട് സമ്പർക്കമില്ലാത്ത ആൾക്കാർ, പിന്നെ അതുമല്ല പിന്നെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. അതായത് വീടും നാടും ഒന്നുമില്ലാണ്ട് ഏകസ്ഥരായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ പല അങ്ങനെ വയസ്സായിട്ട് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അങ്ങനെ പല വിഭാഗത്തിലുള്ള ആൾക്കാർ സോഷ്യൽ മീഡിയയിലുണ്ടല്ലേ. അപ്പം നമുക്ക് അവർക്ക് സ്നേഹം, സന്തോഷം, സമാധാനം ഇതെല്ലാം നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ചിലപ്പം നമ്മളുടെ ഒരു വാക്കിൽ നിന്നായിരിക്കും അവർക്കൊരു സന്തോഷം കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു പ്രവൃത്തിയിൽ നിന്നായിരിക്കും അവർക്ക് സന്തോഷം കിട്ടുന്നത്. അതുമല്ല, ഇതൊന്നുമല്ല, നമ്മളുടെ ഒരു ചിരിയിലായിരിക്കാം അവർ സന്തോഷം കണ്ടെത്തുന്നത്. ഇനി ഇതൊന്നും വേണ്ട, അവരുടെ നമ്മളിൽ നമ്മളെ ഒരു കരുണയായ അല്ലെങ്കിൽ ഒരു സമാധാനപരമായ സന്തോഷപരമായ ഒരു നോട്ടം കൊണ്ടിട്ടായിരിക്കാം അവർക്ക് ചിലപ്പോൾ സന്തോഷം കിട്ടുന്നത്. അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അതിനപ്പുറം വേറെ ഒന്നുണ്ട്. അതിൽ ചെന്ന് ചാടാണ്ടിരിക്കുക, അതിൽ ചെന്ന് വീഴാണ്ടിരിക്കുക, അതിൽ നിന്നും പിന്നെ മോചിക്കാൻ നമുക്ക് സാധിക്കാണ്ട് വരും. ഇറങ്ങി വീണ് കഴിഞ്ഞിട്ട് കൈകാലടിച്ചിട്ട് കാര്യമില്ല. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഞാനടക്കം, നിങ്ങളെന്ന് പറയുന്നത് ഞാനടക്കം, എന്നെപ്പോലെയുള്ള ഒരുപാട് ആൾക്കാർക്ക് ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും സംശയിക്കാനുള്ളതും ഒക്കെയുള്ള വഴികൾ ഒരുക്കിത്തരുന്ന ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ് അല്ലേ സോഷ്യൽ മീഡിയ. അപ്പം നമ്മൾ എന്ത് കാര്യവും ഏത് കാര്യവും ചെയ്യുമ്പോഴത്തേക്ക് രണ്ട് വട്ടം ആലോചിക്കുക. എടുത്തു ചാടുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടി ജാഗ്രതയോടുകൂടി ഏകാഗ്രതയോടുകൂടി ആലോചിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളിലും ചെന്ന് വീഴാനായിട്ട്. പിന്നെ നമ്മൾ ഒരു കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ എന്ത് തന്നെ അവരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് അതൊന്നും ഒരു ഇതിലേ കേട്ട് ഇതിലേ അവർ കളയും. കാര്യം എന്താണെന്നറിയാവോ? അവരുടെ മനസ്സിൽ എന്താണോ അവർ വിചാരിച്ചിരിക്കുന്നത്, അപ്പോൾ ആ വിചാരിച്ച കാര്യങ്ങൾ സാധിക്കണമെന്ന് മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നതിന് അവർ മുഖവിലക്കെടുക്കില്ല, പാഴ്വാക്കായിട്ട് അവർ കളയും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കൈകാലടിച്ചിട്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. ഞാനിപ്പോൾ പറയാൻ കാര്യം, നമ്മുടെ ലൈവിൽ പല ആൾക്കാർ വരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മളുടെ സന്തോഷം, നമ്മളുടെ വാക്കുകൾ, നമ്മുടെ ചിരികൾ, നമ്മൾ കൊടുക്കുന്ന ഓരോരോ അവരോടുള്ള സംസാരത്തിൻ്റെ ശൈലികൾ, ഇതെല്ലാം അവരെ നല്ല രീതിയിലേക്ക് അവരെ കൊണ്ടുപോകുമായിരിക്കും. പക്ഷേ ഒന്നുകൂടി നമ്മൾ ആലോചിക്കണം, നമ്മുടെ അടുത്തോട്ട് വരുന്ന ആൾക്കാർ നമ്മളുടെ സന്തോഷം കാണാനും അല്ലെങ്കിൽ അവർക്ക് സന്തോഷം അനുഭവിക്കാനും കൂടിയാണ് വരുന്നത് അല്ലേ. അവരുടെ വിഷമങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും എല്ലാ ദുഃഖത്തിൽ നിന്നൊക്കെ ചിലപ്പോൾ കുറച്ച് നേരം ഒരു റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് സന്തോഷിക്കാനോ ഒക്കെ ഓരോ ലൈവുകളിൽ കയറിയിട്ട് വരുന്നതാണ്. അപ്പം നമ്മുടെ ലൈവിലേക്ക് വരുമ്പം നമ്മൾ നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ വിഷമങ്ങളൊക്കെ അവരോട് പറഞ്ഞ് അവരെ വിഷമിപ്പിക്കാണ്ട് വരുന്ന ആൾക്കാരെ നമ്മുടെ വിഷമങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ട് അവർക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല അല്ലേ. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ദുഃഖങ്ങളും അത് നമുക്കുള്ളതാണ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റുന്നത് നമ്മളാണ് ആലോചിക്കേണ്ടത്. എൻ്റെ വിഷമത്തിലോ എൻ്റെ ദുഃഖത്തിലോ മറ്റുള്ള ഒരാളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അവർക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ എന്നെ അതിനകത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ അവർക്ക് സാധിക്കില്ല. അതിന് ഞാൻ തന്നെ വിചാരിക്കണം. അപ്പം എന്താ ചെയ്യേണ്ടത്? ആ വരുന്ന ആൾക്കാർ, ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറയണത്, മറ്റുള്ളവരുടെ കാര്യമൊന്നും പറയാൻ ഞാൻ ആളല്ല. അപ്പം എൻ്റെ കാര്യം തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മുടെ ലൈവിലേക്ക് വരുന്ന ആൾക്കാരെ മാക്സിമം സന്തോഷിപ്പിച്ച് അവരെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് വിടാനാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് പല വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ എനിക്കുണ്ടെങ്കിലും ഞാനതൊന്നും അവരോട് കാണിക്കില്ല. എന്ന് വെച്ചാൽ അവർ വരുന്നത് കുറച്ച് നേരത്തേക്ക് സന്തോഷത്തിനും സമാധാനത്തിനും ഈ പറഞ്ഞതുപോലെ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് വരുമ്പം അവരോട് ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എൻ്റെ പ്രയാസങ്ങളോ എൻ്റെ വിഷമങ്ങളോ ഒക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർക്കവിടെ നിൽക്കണമെന്ന് തോന്നില്ല. അവർ വന്ന വഴിയെ വേഗം തന്നെ പോകും. അപ്പം എല്ലാവരും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പോലെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വരുമ്പോഴേക്കും നിങ്ങളുടെ സ്വന്തം മലയാളി വില്ലയിലെ ബൈ.